നടൻ sreenivasan വിട വാങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. അദ്ദേഹത്തെ അവസാനമായി വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ്, വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് വീട്ടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. പൊട്ടിക്കരയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ വിമലേനെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗം ആർക്കും കണ്ടു നിൽക്കാനാവില്ല. വിങ്ങിപ്പൊട്ടുകയാണ് മക്കൾ രണ്ടുപേരും, വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും. ചെന്നൈയിൽ നിന്നാണ് അച്ഛനെ അവസാനമായി കാണാനെത്തിയത്. വിങ്ങിപ്പൊട്ടുന്ന ഒരു കാഴ്ചയാണ് വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നടൻ sreenivasan എന്ന സിനിമാ നടൻ ഒരുപക്ഷെ അടുത്ത കാലത്തായി അത്ര സജീവമല്ലായിരിക്കാം. ശ്രീനി എന്ന സിനിമാക്കാരൻ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്കിടയിൽ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. അസുഖബാധിതനായി സജീവ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുമ്പോഴും ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും, എന്തിന് ശബരിമല സമയത്ത് പോലും ശ്രീനിയുടെ എഴുത്തിന്റെ ശക്തി ആക്ഷേപഹാസ്യമായി എന്നും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീനിയുടെ സിനിമാ ജീവിതം എന്നും ഓർമ്മപ്പെടുത്തുന്നതാണ്. കാരണം ആ ജീവിതരേഖ അത്രമേൽ തീക്ഷ്ണമായിരുന്നു. സർവ്വമേഖലയിലും കയ്യൊപ്പ് ചാർത്തിയ ഒരു പ്രതിഭാശാലിയെ തന്നെയാണ് നഷ്ടമാകുന്നത്. മലയാള സിനിമയിലെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കുന്ന 80കളിലും 90കളിലും തിരക്കഥ കൊണ്ടും തിരശ്ശീലയ്ക്ക് മുന്നിലെ അഭിനയം കൊണ്ടും തന്റെ സാന്നിധ്യം അതുല്യ പ്രതിഭയായിരുന്നു sreenivasan. മലയാളികളുടെ മുന്നിലേക്ക് തിരിച്ചുവച്ച കണ്ണാടിയായി ശ്രീനിവാസന്റെ സിനിമകളും മാറി. 69-ാമത്തെ വയസ്സിൽ തന്റെ എഴുത്തും അഭിനയവും മതിയാക്കി sreenivasan കാലയവനിയിലേക്ക് മടങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ് സിനിമാ ലോകം. ശാരീരിക അവശതകളെ തുടർന്ന് അഭിനയത്തിൽ സജീവമല്ല എങ്കിലും സിനിമയിലെ ഡയലോഗുകളോ മീമുകളോ ഇല്ലാതെ ഒരു ദിവസം പോലും ഇല്ലാതെ മലയാളികൾക്ക് കടന്നു പോകുകയില്ല. ശ്രീനിവാസന്റെ വിയോഗത്തിൽ സിനിമാ താരങ്ങളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അപ്രതീക്ഷിതമാണ് ശ്രീനിവാസന്റെ വിയോഗം. അനാരോഗ്യം ഉണ്ടായിരുന്നു കുറച്ചു നാളായിട്ട്. സത്യേട്ടന്റെ സിനിമയുടെ സെറ്റിൽ sreenivasan വന്നിരുന്നു. അപ്പോഴാണ് അവസാനമായി കണ്ടത്. എന്നാലും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു. ശ്രീനിയുടെ മക്കളുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും മോഹൻലാൽ പറയുന്നു. വിവരങ്ങളെല്ലാം അങ്ങനെ അറിയാറുണ്ട്. വിടവാങ്ങൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശ്രീനി സുഹൃത്തിലുപരിയുള്ള ആളായിരുന്നു. എനിക്ക് ഒരുപാട് വ്യക്തിബന്ധം ഉണ്ടായിരുന്നു. ഞാനും ശ്രീനിയും സത്യൻ അന്തിക്കാടും പ്രിയദർശനുമൊക്കെയുള്ള യാത്രയായിരുന്നു. കേരളത്തിന് ഒരുപാട് സിനിമകൾ സംഭാവനകൾ ചെയ്തു. sreenivasan സാമൂഹിക വിഷയങ്ങളെ നർമ്മരസം ചേർത്ത് തിരക്കഥകൾ ഒരുക്കിയപ്പോൾ മലയാളികൾക്ക് ഹാസ്യത്തിന്റെയും ആക്ഷേപഹാസ്യത്തിന്റെയും പുതിയൊരു അനുഭവം കാണാനായി. ചിരിക്കാനും ചിന്തിപ്പിക്കാനും കഴിയുന്ന തിരക്കഥകൾ ഹാസ്യരൂപേണ അദ്ദേഹം കൈകാര്യം ചെയ്തു. മരണവിവരം അറിഞ്ഞപ്പോൾ സങ്കടമായി. പറയാൻ കൂടുതൽ വാക്കുകൾ ഒന്നും കിട്ടുന്നില്ലെന്നും മോഹൻലാൽ കുറിച്ചു. മരണവാർത്തയറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. എന്റെ കരിയറിലെ പ്രധാന സംഭാവനകൾ ചെയ്ത വ്യക്തിയാണ്. എന്റെ എല്ലാ സിനിമകളിലും ശ്രീനിയേട്ടന്റെ കോൺട്രിബ്യൂഷനുണ്ട്. തേന്മാവിൻ കൊമ്പത്ത്, നാടോടിക്കാറ്റ്, മഴയെത്തും മുൻപേ തുടങ്ങിയ സിനിമകൾ അഭിനേതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയ ആളാണ്. നല്ലൊരു സുഹൃത്തായിരുന്നു sreenivasan. സെറ്റിലുണ്ടെങ്കിൽ സിനിമ നന്നാകും എന്ന ഒരു പ്രതീക്ഷ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പോസിറ്റീവ് വൈബുള്ള വ്യക്തിയായിരുന്നു. സിനിമാ മേഖലയ്ക്ക് ഇതൊരു വലിയ നഷ്ടമാണെന്നും ശോഭന കുറിച്ചു. ഈയൊരു വിടവാങ്ങൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് sreenivasan. എന്താണ് പറയേണ്ടതെന്ന് അറിയാത്തത്രയും വേദനയിലാണ്. ശ്രീനിയേട്ടന്റെ കുറേയേറെ സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോഴും ഞാൻ നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീനിയേട്ടൻ. മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ സമ്മാനിച്ച വ്യക്തിയാണ് ശ്രീനിയേട്ടൻ. വലിയൊരു കലാകാരനായിരുന്നു അദ്ദേഹം. എന്റെ സിനിമാ ജീവിതത്തിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹം സമ്മാനിച്ചതാണെന്നും ഒരിക്കലും അദ്ദേഹത്തെ മറക്കാനാവില്ലെന്നും ഉർവശി കുറിച്ചു. ഹാസ്യത്തിലൂടെ മൂർച്ചയുള്ള തിരക്കഥകളിലൂടെയും മലയാളികൾക്ക് ജീവിതം കാണിച്ചു തന്ന പ്രിയപ്പെട്ട ശ്രീനിയേട്ടൻ. ലളിതമായ വാക്കുകളിൽ വലിയ സത്യങ്ങൾ ഒളിപ്പിച്ചുവെച്ച ഒരു തൂലികയും അഭിനയശൈലിയും എന്നും നമ്മുടെ കൂടെ ഉണ്ടാകും. പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയ്ക്ക് ആദരവുപൂർവം പ്രണാമം എന്നായിരുന്നു സുരേഷ് ഗോപി കുറിച്ചത്. എക്കാലത്തെയും മികച്ച സംവിധായകരിൽ, എഴുത്തുകാരിൽ, നടന്മാരിൽ ഒരാൾക്ക് വിട. ചിരിപ്പിച്ചതിനും ചിന്തിപ്പിച്ചതിനും നന്ദി. ഇതിഹാസത്തിന് നിത്യശാന്തി നേരുന്നു എന്നായിരുന്നു പൃഥ്വിരാജും കുറിച്ചത്. പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് വിട. സ്നേഹത്തോടെ ഉപദേശിക്കാനും കെറിവ് തോന്നാത്ത വിധം വഴക്കു പറയാനും ഇനി ശ്രീനിയേട്ടനില്ല. എന്നും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഒരാൾ ഇനിയില്ല എന്നറിയുമ്പോൾ വാക്കുകൾ മുറിയുന്നു. സ്വന്തം പ്രവർത്തന മേഖലയിൽ ഇത്രയേറെ മികവ് തെളിയിച്ച മറ്റൊരാൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്റെ ജീവിതത്തിലും മലയാളത്തിലും ശ്രീനിയേട്ടനില്ലാത്ത ശൂന്യത വളരെയാണ്.
എന്നാണ് ദിലീപ് കുറിച്ചിരിക്കുന്നത്. ഒരു സിനിമാറ്റിക് ഇതിഹാസം, മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരാൾ. നിങ്ങളുടെ വെളിച്ചം എന്നും നിലനിൽക്കും. മുഴുവൻ കുടുംബത്തിനും പ്രാർത്ഥനയും ശക്തിയും നേരുന്നു എന്ന് ദുൽഖർ സൽമാൻ കുറിച്ചത്. അങ്ങനെ നമ്മുടെ നായകൻ വിടവാങ്ങിയിരിക്കുകയാണ്.